അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി നൈറ്റി കാണിക്കുന്നുണ്ട്. നല്ല 56-നെയും കാണിക്കുന്നുണ്ട്, അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസും കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അജ്രാക്ക് പ്രിന്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 56 കാണിക്കുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ പറഞ്ഞ മാതിരി ഇത് DTDC courier service വഴിയാണ് അയക്കുക. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് വാട്സപ്പിൽ പോസ്റ്റിന് മതി എന്ന് എഴുതി വിടുക. പിന്നെ എടുക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അളവും കാര്യങ്ങളും പ്രത്യേകമായിട്ട് നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കട്ടോ. പിന്നെ എടുത്തിട്ട് പിന്നെ അത് പാകില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ ചാനൽ ഷാമോൾ ബ്യൂട്ടി എന്ന ചാനൽ നല്ല അടിപൊളി 3 പീസ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊന്ന് പോയിട്ട് കാണുക. അതന്നെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടോളി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുക അജ്രാക്ക് പ്രിൻറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് കേട്ടോ. അജ്രാക്ക് പ്രിൻറ്റ് പറഞ്ഞാൽ ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള അജ്രാക്ക് പ്രിൻ്റാണ്. ഇത് പ്രിൻറ്റ് പോണ ഐറ്റംസ് അല്ല കേട്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ 2-3 ഐറ്റംസ് അജ്രാക്ക് പ്രിൻറ്റും ഷാൾ നെറ്റൊക്കെ കാണിക്കാണ്ട്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ അളവ് വരുന്നത് ജസ്റ്റ് വീതി 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ട് എത്ര വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ പ്രത്യേക ഒരു പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് അളവ് ശ്രദ്ധിച്ചിട്ട് മാത്രം നമ്മൾ സാധനം എടുക്കുക. സാധനം എടുത്തതിന് ശേഷം അത് അങ്ങനത്തെ അങ്ങനെ അത് പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരെ 260 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത് പോകുന്ന പ്രിൻ്റല്ല, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല സൂപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഈ ഡിസൈനിൽ 3 കളർ വന്നിട്ടുണ്ട്. ഇത് റെഡ് കളറാണ്, അല്ല നല്ല അടിപൊളി കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കോഫി കളറാണ്, മെറൂൺ കളറാണ്, കരിഞ്ചോപ്പ്. ഇതേപോലെ 2-3 ഡിസൈനിൽ അജ്രാക്ക് പ്രിൻ്റ് വന്നിട്ടുണ്ട്. കോഫിയല്ല മെറൂണല്ല, അങ്ങനെ ഒരു രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന കളറാണ് അത് വന്നിട്ടുള്ളത്. ഞാൻ അടുത്ത അതിൽ വേറൊരു ഡിസൈനാണ്. നമ്മൾ ഈ കാണിക്കണമൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ തന്നെ വരുന്ന പ്രിൻ്റാണ്. റേറ്റ് വരെ 260 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി 48 ഇഞ്ച് തന്നെയാണ് വരിക. അതേപോലെ കയ്യിറക്കം 13 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇനി ഇടുപ്പിൻ്റെ അവിടെ കൂടി ഒന്ന് കാണിച്ചെടുത്ത് വരുന്നുള്ളത്. ഇടുപ്പിൻ്റെ അവിടെ ഏകദേശം 48 ആ റേഞ്ചിൽ തന്നെയാണ് സാധനം വരുന്നത്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. 260 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ 3 കളർ വന്നിട്ടുണ്ട്. ഇത് മെറൂൺ കളറാണ്. അപ്പോൾ 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ.
അതേപോലെ അതിൻ്റെ റെഡ് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നെക്സ്റ്റ് ഡിസൈൻ വേറെ ഡിസൈനാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഡിസൈനാണിത്. മെറൂൺ കളറാണ്. അതിൻ്റെ ഒരു നീലയാണ് കേട്ടോ, നീല കളറാണ്. ഇതിൻ്റെ വീതി പറഞ്ഞാൽ എത്ര വരുന്നത് നോക്ക്. വീതി ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇതൊക്കെ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള റെഡ് കളറാണ്. ആണെങ്കിൽ നമ്മളൊരു സ്റ്റോക്കുള്ള അജ്രാക്ക് പ്രിന്റും ഷാൾ നൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് സ്റ്റോക്കുള്ളതെന്ന് എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്കുള്ളത് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉൾപ്പെടുത്താണ്. അപ്പോൾ ഇത് അജ്രാക്ക് പ്രിന്റ് നമ്മൾ മിഞ്ഞാന്ന് കാണിച്ചതിൻ്റെ അതിൻ്റെ ഒരു പ്രിന്റാണ് കേട്ടോ. ജസ്റ്റ് വീതി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് വരുന്നത് ഇതിൻ്റെ ജസ്റ്റ് വീതിട്ടാണ്. കയ്യിറക്കം നോക്കത്തെ വരുന്നുണ്ട് നമ്മൾ. കയ്യിറക്കം ഒരു 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് ഈ സാധനത്തിന്. 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പീസുകളൊന്നും അധികം ഉണ്ടാവില്ല. നമ്മൾ എല്ലാ പീസുകളും കാണിക്കുന്നത് മാത്രമേ ഈ വീഡിയോയിൽ. കാരണം ആവശ്യക്കാർ എല്ലാ പീസിനും സ്ക്രീൻഷോട്ട് എടുത്ത് വിടേണ്ട, ഏതുള്ള ഫോട്ടോ വെച്ചെടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് നമ്മൾ വേണ്ടി കാണിക്കുകയാണ്, നിവർത്തി കാണാമല്ലോ. അതിൻ്റെ വേറെ ഡിസൈനാണിത്. റേറ്റ് വരെ വെറും 260 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് കിട്ടും. നെക്സ്റ്റ് ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്, നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് കളർ ജസ്റ്റ് വീതി എന്ന് പറയാം. പ്രിന്റ് മാറുമ്പോൾ ജസ്റ്റ് വീതി ഏകദേശം ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇത് 46 വരുന്നത് ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം ഇതിന് വരുന്നത് 13 ഇഞ്ചിൻ്റെ മുകളിൽ 14 ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇനി അതേപോലെ ലൈറ്റ് കളറിൽ നമ്മളെടുത്തുള്ള ഐറ്റംസ് കാണിക്കുകയാണ്. 250 രൂപയുടെ ഐറ്റംസാണ്. കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ജസ്റ്റ് വീതി വരിക 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട്. 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരെ 250 രൂപയാണ്. അതിൽ ലൈറ്റ് കളറൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരുപാട് ലൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ.
നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഒരു 5-8 കളർ അതിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല നല്ല കളറുകളാണ്. മസ്റ്റർഡ് അല്ലാണ്ട് ഒരു ലൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു പിസ്ത പച്ച. എല്ലാം നല്ല കളറുകളാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. 250 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ 56 ഷാൾ നൈറ്റി കാണിക്കാണ്ട് 60-ന്റെ എല്ലാം കാണിക്കാണ്ട് ഇതിന്റെ കൂടെ. സൈസിൽ നല്ല സൂപ്പർ ഐറ്റംസ് ഷാൾ നൈറ്റിയാണ് കാണിക്കണത്. അത് കണ്ടു, നല്ലൊരു കാപ്പി ചോപ്പ് കളറാണ് ഇത് വന്നിട്ട് കേട്ടോ. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് 15 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം, 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ എടുപ്പ് വീതി പറഞ്ഞുതരാം. എടുപ്പ് വീതി 50 ഇഞ്ച് എടുപ്പ് വീതി വരുന്നുണ്ട്. ഞാൻ ഷാള് നോക്കി നല്ല അടിപൊളി ഷാളാട്ടോ. നല്ല കോട്ടന്റെ ഐറ്റംസിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. കോട്ടന്റെ ക്ലോത്താണ്, ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടത്. എങ്ങനെയാണ് വരിക സെറ്റ്? ഇതിന്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക. റേറ്റ് വരിക 350 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2 പീസ് എടുക്കുമ്പോൾ കേട്ടോ. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കരിമ്പച്ച കളറാണ്. ഒക്കെ നല്ല നല്ല ഡിസൈനുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ കരിമ്പച്ച. പിന്നെ വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. നല്ല നല്ല കളറുകളാണ്. പിന്നെ വരുന്ന അതിന്റെ കരിനീലാണ്. റേറ്റ് വരിക 350 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. 2 പീസ് 3 പീസിനൊക്കെ. അടുത്ത കളർ വന്നിട്ടുള്ളത് മുന്തിരി കളർ. അത് നല്ല നല്ല വെറൈറ്റി കളറുകളാണ്. ഷാളാണ് വരുന്നത്. മോഡൽ നമ്മൾ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അടിപൊളി ഷാൾ നൈറ്റി തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കരിമ്പച്ച കളറാണ് കേട്ടോ. അപ്പോൾ ഇതിലധികം ഇപ്പോൾ കാണുന്ന അധികം പീസുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. കരിമ്പച്ചയാണ്. ഇതിന്റെ 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 13 ഇഞ്ചിന്റെ 13 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ.
ഇതിന് കരിനീലാണ് ഈ വരുന്നത്. അതിൽ 5 കളറോളം ഉണ്ട്. അത് തന്നെ പറഞ്ഞ് ഈ കാണിക്കുന്ന വല്ലാതെ പീസ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ ഐറ്റംസ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നോക്കട്ടെ. ഇപ്പോൾ അതിൻ്റെ മുന്തിരി കളറ്, ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട് എന്തായാലും വെറൈറ്റികളുണ്ടാവും. ഇത് മുന്തിരി കളറാണ് അതിൻ്റെ. അതേപോലെ അതിൻ്റെ കാപ്പി ചോപ്പ് ഷാളാണ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ മെറൂൺ കളറാണ്. അപ്പോൾ 56-ന് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 60-ലും ഉണ്ടാവും. ഇതൊക്കെ 56-നാണ്. പക്ഷേ അത് അധികം പീസ് സ്റ്റോക്ക് ഉണ്ടാവില്ല. ആദ്യം ആദ്യം ആരാണോ സ്ക്രീൻഷോട്ട് വിടുന്നത് അവർക്ക് കൊടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു കോഫി കളറാണ് ഈ റേഞ്ചിൽ വരുന്നത്. ജസ്റ്റ് വീതി വരെ 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കരിമ്പച്ച. ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കാണിച്ചതിൻ്റെ ഒന്ന് രണ്ട് പീസുകൾ ബാക്കി വേണമെങ്കിൽ കാണിക്കാം. അധികം പീസില്ല, ഒരു കളറുകളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിലൊക്കെ കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ 50 ഇഞ്ചാണ് ജസ്റ്റ് വീതി ഇതിൽ വരുന്നത്. അതിൻ്റെ കോഫി കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു പോയിട്ടാ. ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ടെന്ന്. മെറൂൺ കളർ, മെറൂണല്ല കാപ്പി ചോപ്പാണ് ഈ കളർ വന്നിട്ട്. ഷാളാണ് വരുന്നത്. ഇതേപോലെ റെഡ് കളറ്, റെഡല്ല മെറൂൺ കളറാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് നെക്സ്റ്റ് വേറൊരു കളർ, വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി തന്നെ അധികം പീസ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഏതെങ്കിലും രണ്ടോ മൂന്നോ നാലൊക്കെ, രണ്ടെണ്ണം വേണമെങ്കിലും മൂന്നെണ്ണം നാലൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണമൊക്കെ നമുക്ക് ഉണ്ടാവും. ഇതിൻ്റെ കരിനീല, ഇതിങ്ങനെ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഷാളിങ്ങനെ വരുന്നത്. ഇത് അതിൻ്റെ കോഫി കളറാണ്.
ജസ്റ്റ് വീതി പറഞ്ഞുതരാം. 48-ന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം കിട്ടും. ഷാള് ഇതാണ് വരിക. പിന്നെ അതേപോലെ തന്നെ വേറൊരു ക്ലോത്തിൽ വരുന്ന പ്രിന്റാണിത്. നല്ലൊരു ഡിസൈനാണ്. റേറ്റ് വരുന്നതൊക്കെ 350 രൂപ തന്നെ റേറ്റ് വരിക. ഷിപ്പിങ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ് മാത്രം. 50 ഇഞ്ച് വരുന്നുണ്ട് ജസ്റ്റ് വീതി. 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് അല്ല. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൽ റെഡാണ്, റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയും. ഞാൻ ഷാൾ വരിക. ഇതതിന്റെ ഒരു നീല കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിയാ. ഇത് അതിന്റെ വേറെ ഡിസൈനാണ്. അതിൽ വന്നിട്ടുള്ള ഒരു rose colour, peach colour, rose അല്ല പീച്ച് കളർ. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ നമ്മളതിൽ അധികം പീസുകൾ ഉണ്ടാവില്ല ഈ കാണിക്കേണ്ടത്. നമ്മളെ സ്റ്റോക്കുള്ള ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. ഇതിന്റെ അടുത്ത് വന്നിട്ട് വേറൊരു കളറാണ്. അടുത്ത വരുന്നത് നല്ല അടിപൊളി കളറാണ്. ഈ കാണിക്കണമെന്നും വല്ലാതെ സ്റ്റോക്കുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഈ കാണിക്കുന്നത്. ഇതൊക്കെ 46 ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതേപോലെ ജസ്റ്റ് 60-ൽ നമ്മളെത്തുള്ള ഐറ്റംസ് കുറച്ച് കാണിക്കുന്നുണ്ട്. 60 സൈസിൽ ക്ലോത്തിൽ തന്നെ പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. 60ആണ്. 370 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. 54 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ ഇടുപ്പിന്റെ അവിടെ അത്ര വീതി വരില്ല കേട്ടോ. ഇടുപ്പിന്റെ അവിടെ എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം കണക്ക് ഒരു 52-ന്റെ ഉള്ളിലൊക്കെയാണ് വരുന്നുള്ളൂ കേട്ടോ. ഷാള് വരുന്നത് എങ്ങനെയാണ് വരുന്നത്? ആണ് ഷാള് വരുന്നത്. 370ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിന് കേട്ടോ. ഇത് അതേപോലെ നമ്മൾ കാണിച്ചു തന്നെയാണ്. അതിന്റെ ഒരു കരിമ്പച്ചണിയാണ് ഷാളിങ്ങനെ വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ വേറെ കളറുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാപ്പി ചോപ്പുണ്ട്. ഇടുപ്പ് വീതി വല്ലാതെ വരുന്നില്ല കേട്ടോ. വണ്ണ ജസ്റ്റ് വീതി 54 വരുന്നുണ്ട്. അതിൻ്റെ നീല കളർ. അപ്പോൾ 60 ആവശ്യമുള്ളവർ, പെരുന്നാളൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് തൊട്ടോളും. DTDC വഴി അയക്കുകയാണെങ്കിൽ സാധാരണ 2 ദിവസം കൊണ്ട് കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ പെരുന്നാൾ കിട്ടും എന്ന് വിചാരിക്കും. പിന്നെ വേറെ ഡിസൈനാണ്. ഇതൊക്കെ 54 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. ഇതിൻ്റെ ഒരു പച്ച, തത്തമ്മ പച്ച കളർ ഷാളാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഡിസൈൻ ഇതിലും വരുന്നുണ്ട്. ഇതൊക്കെ ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള പ്രിന്റാട്ടാ. എക്സ്ട്രാ പ്രിന്റിങ് അല്ല ഈ കാണിക്കുന്നത്. ഷാൾ ഇതാണ് വരുന്നത്. ജസ്റ്റ് അടുത്ത പ്രിന്റ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് വരുന്നത്. അപ്പോൾ 60-ൻ്റെ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. 60-ൻ്റെ 56-ൻ്റെ നമ്മളത് സ്റ്റോക്കുള്ള ഐറ്റംസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതാണ് അവിടെ ഉള്ളതെന്ന് ചോദിക്കേണ്ട, എല്ലാ ഇപ്പോൾ ഒരു ഇതൊക്കെ നമ്മൾ കാണിച്ച് പുതിയ ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇനി ഇൻഷാ അല്ലാഹ് പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ട് വേണം. ഇതൊക്കെ 60 തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു പച്ച കളറാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. 370 രൂപയാണ് റേറ്റ് വരിക. 54 ഇഞ്ച് ജസ്റ്റ് വീതി എന്തായാലും വരുന്നുണ്ട്. പിന്നെ ഇടുപ്പിൻ്റെ വീതി അത്ര വരുന്നില്ല, 52 ഇഞ്ചൊക്കെ ഇടുപ്പിൻ്റെ വീതി വരുന്നുള്ളൂ. അപ്പോൾ എടുക്കുന്ന ആൾക്കാർ അളവും കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യട്ടെ. ഇതൊക്കെ ഈ കാണുന്ന ഈ കളറുകൾ മാത്രമേ തന്നെ ഉള്ളൂ. ഷാളാണ് ഇങ്ങനെ വരുന്നത്.
അപ്പോൾ ഇൻഷാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് കാണിച്ചു. നമ്മളിത് സ്റ്റോക്കുള്ള ഐറ്റംസ് ആൾക്കാരുടെ ഫോട്ടോ ചോദിക്കുമ്പോൾ ഫോട്ടോയും അതെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു വീഡിയോ തന്നെ ആക്കിയാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് വേഗം വേഗം വിട്ട് തരിക. ഒരുവിധമുള്ള ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഒരുപാട് പീസ് സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ ചാനൽ ഷാമോൾ ബ്യൂട്ടിക്ക് നല്ല അടിപൊളി 3 പീസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കണ്ടിട്ട് കാണുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.